കുറേ നാളുകളായല്ലോ.
ചേച്ചി മനസ്സിലായോ?
കൊള്ളാം, നിന്നെ മനസ്സിലാവാത്ത ആരുണ്ട്? ക്യാമറ വെച്ചോണ്ടാണ് ഇരിക്കണ.
ആ ഇന്ത്യ ഇന്ത്യൻ ഓയിൽ അങ്ങ് വരെ അറിയും ഇതുപോലെ ജോലി ചെയ്യാതെ ഇവിടെ കയറി ഇരിക്കണമെന്ന്.
ലൈവാണത്.
ന്യൂസാ ഇത്, ഇത് മഞ്ഞപ്പത്രം ചേച്ചി.
ന്യൂസൊന്നും അല്ലടി.
ചുമ്മാ ചുമ്മാ.
എന്ത്
ഓ
ഇതാണ് ഇവിടെ പറഞ്ഞത്?
വിരട്ടണെന്നാ രാവിലെ സർവീസാണെടാന്ന്. ഈ പുള്ളിക്കാരൻ വലത്തോട്ട് തിരിയണമെന്ന് വിചാരിച്ചേട്ടാ, ഞാൻ കൊണ്ട് കയറി കയറിയപ്പോൾ ഇയാൾ ഇടത്തോട്ട് കൊണ്ട് കയറ്റി. ഇതേപ്പോ ലെഫ്റ്റ് സൈഡ് കയറി കണ്ടാ, തൂപ്പോട് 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 കണ്ടോ. എനിക്ക് വയ്യ വിഷയം. എടാ നമ്മൾ വലത്തോട്ട് കയറുമ്പോഴേ ജസ്റ്റ് മിററൊക്കെ കൂടെ ഒന്ന് നോക്കി കഴിഞ്ഞാൽ പുറകിൽ ഏതെങ്കിലും വണ്ടി വന്ന് കയറണുണ്ടോന്ന്. കക്ഷി ഇപ്പോൾ പോണ കണ്ടാ. എടാ ഇത് നിങ്ങളുടെ ആരെങ്കിലും പപ്പയോ അങ്ങനെ ആരെങ്കിലും അറിയാന്നുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണം കേട്ടാ, കക്ഷിയുടെ അടുത്ത് ഇങ്ങനെ വണ്ടി ഓട്ടിക്കരുതെന്ന്. ആ ചേ അങ്ങനെ പോണ്. ഓ കുറവ് തന്നെയാണ്. ഗൈസ് ഒരു ചെറിയൊരു പണി കിട്ടി കേട്ടാ. പണികളോട് പണികളാണ്. പക്ഷേ ഇത്തവണ നമ്മളെ പൂച്ചയിൽ നിന്നാണ് കേട്ടാ കിട്ടിയത്. അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനത് കിടക്കണ കണ്ടില്ല കേട്ടാ. ഞാൻ കാലെടുത്ത് പുറകോട്ട് ചവിട്ടിയത് അതിൻ്റെ അണ്ണാക്കിലായിപ്പോയി. അതിൻ്റെ കോന്ത്രം പല്ല് കാലിൽ തുളച്ച് കയറിയിട്ട് ഒരു ടി ടി എടുക്കാൻ വേണ്ടി വന്നത്. ടി ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പം ഇനി രണ്ട് ദിവസം കൂടെ ഉണ്ട് കേട്ടോ. ഞാൻ ആദ്യത്തെ ഡോസ് എടുത്ത് ഇതിപ്പോൾ രണ്ടാമത്തെ ഡോസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പം ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട് കേട്ടാ. സമയം വേസ്റ്റാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഗവൺമെൻറ് ആശുപത്രി വരുമ്പോഴേ സമയം വേസ്റ്റാണ് ഏറ്റവും വലിയ കുഴപ്പം. പിന്നെ ഞാനിപ്പോൾ പോണത് പത്തനംതിട്ടയാണ് പോണത് കേട്ടോ. ശരിക്കും ഞാൻ dominar ഇന്ന് ഫുൾ എമൗണ്ട് കൊടുത്ത് അതിൻ്റെ എഗ്രിമെൻ്റ് എഴുതി അതിൻ്റെ എൻ ഒ സി പേപ്പർ മേടിക്കാൻ വേണ്ടി പോണതാണ് കേട്ടോ. ഇത് നമുക്ക് സെയിലിന് വേണ്ടി കൊണ്ടുവന്നതാണ്. അപ്പം ഞാനത് വീഡിയോ ഇട്ടു, സംഗതി സെയിലായി. സെയിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ ടി ഒരു പാർട്ടി വന്നു, അവർ ലോൺ ഫിനാൻസ് എല്ലാം നോക്കി, സെക്കൻഡ് ഫിനാൻസാണ്, അവർ ഫിനാൻസ് സെറ്റാക്കി. ഇനി എൻ ഒ സി പേപ്പർ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കാശ് കിട്ടുള്ളൂ. പിന്നെ ഇന്ന് ആദ്യത്തെ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ പണി കഴിഞ്ഞു, ഞാൻ പോയി ടി ടി എടുത്ത്. രണ്ടാമത്തെ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്ക് ബ്രേക്ക് കുറച്ച് കുറവാണ് കേട്ടോ. കുറച്ച് കുറവെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ബാക്ക് ബ്രേക്കിൽ മാത്രമായിട്ട് വണ്ടി നിൽക്കില്ല, ഫ്രണ്ട് കൂടെ താങ്ങിയാലേ നിൽക്കുകയുള്ളൂ. അപ്പോൾ നേരെ ഞാൻ ശരത് എന്നെ വിളിച്ച് കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞ നീ വാ, എം സി കിറ്റ് എന്തെങ്കിലും പണി കിട്ടിയിട്ടുണ്ടെങ്കിൽ ടൈം എടുക്കും, അല്ലാത്തതാണെങ്കിൽ തന്നെ നമുക്ക് നോക്കാന്ന് പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് പോവാണ് എം സി കിറ്റ് പണി കിട്ടല്ലേ എന്ന്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിൽ അവന് ഒരുപാട് നഷ്ടം വരും കേട്ടോ അങ്ങനെയാണെങ്കിൽ, അതേ വണ്ടീൻ്റെ ഓണറിന് ഓണറിന് ഇനി നിലവിലുള്ള ലോൺ ക്ലോസ് ചെയ്യണം, അതിൻ്റെ എൻ ഒ സി പേപ്പർ മേടിക്കണം, നേരെ തിരിച്ച് നമുക്ക് റിട്ടേൺ വരണം. അപ്പോൾ പത്തനംതിട്ട വരെ പോകണതുകൊണ്ട് ജസ്റ്റ് ക്യാമറ എടുത്ത് ഞാൻ വെച്ചു എന്നേ ഉള്ളൂ. ചുമ്മാ ഒന്ന് ലോഗ് ചെയ്ത് അങ്ങ് പോവാം എന്നുള്ള ഒരു ഐഡിയയിലാണ്. ഓക്കെ, പിന്നെ മൈക്ക് കുറച്ച് ദിവസത്തേക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തോണ്ടേ. രണ്ടായിരം രൂപ കൊടുത്തൊരു മൈക്ക് വാങ്ങിച്ചാണ് പണ്ടാരം. ഏ പ്രത്യേകിച്ച് ഒരു യൂസും ഇല്ല. അത് ഒരു സൈഡ് മാത്രമേ നിങ്ങൾ, എനിക്ക് തോന്നുന്നത് ഹെഡ്സെറ്റ് വെച്ച് കേൾക്കുന്നവർക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും, ഒരു സൈഡ് മാത്രമേ കേൾക്കണുള്ളൂ. പക്ഷേ വോയിസ് കുറച്ചുകൂടെ ഒന്ന് സെറ്റായി, ഇടയ്ക്കൊരു പതർച്ച ഉണ്ടെന്നല്ലാതെ. കഴിഞ്ഞ വീഡിയോയിൽ ഞാനത് പറഞ്ഞതാണ്. പിന്നെ ഇത് ടു ഫിഫ്റ്റി ആണ് കേട്ടോ, അറിഞ്ഞൂടാത്തവർക്ക് ടു ഫിഫ്റ്റി ആണ്. വണ്ടി നല്ല രസമുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല, നല്ല രസമുണ്ട്. ടു ഫിഫ്റ്റി സി സി ആണെങ്കിലും വണ്ടി ഓടിക്കാൻ നല്ല രസമുണ്ട്. നമ്മൾ ഒരു ഹൈ എൻഡ് മോഡൽ, അതായത് ഇതിനേക്കാളും മുകളിലോട്ടുള്ള വണ്ടി ഓടിച്ചുകൊണ്ട് നടന്നിട്ട് നമുക്കൊരു വലിയ ലാഗ് ഫീൽ ചെയ്യണില്ല കേട്ടോ, അതാണ് സംഗതി. അതിപ്പോൾ തലകുത്തനെ വീഴുന്നതിനെ ദൈവമേ. നമുക്കൊരു അഞ്ഞൂറ് രൂപയ്ക്ക് അടിച്ചാലോ ചേച്ചി? ഒരു അഞ്ഞൂറ് രൂപയ്ക്ക്.
കുറേ നാളുകളായല്ലോ.
ചേച്ചി മനസ്സിലായോ?
കൊള്ളാം, നിന്നെ മനസ്സിലാകാത്ത ആരുണ്ട്? ക്യാമറ വെച്ചോണ്ടാണ് ഇരിക്കണ.
ആ ഇന്ത്യ ഇന്ത്യൻ ഓയിൽ അങ്ങ് വരെ അറിയും ഇതുപോലെ ജോലി ചെയ്യാതെ ഇവിടെ കയറി ഇരിക്കണമെന്ന്.
ലൈവാണത്, ലൈവ്.
ഓ ഞാൻ പമ്പിൽ കയറി വന്ന് എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ വീട്ടുകാർക്ക് കാണണ്ടേ, നാട്ടുകാർക്ക് കാണണ്ടേ?
എങ്ങനെ അതിനാ അങ്ങനെ പോവും.
അങ്ങനെ അങ്ങ് പോവും.
ആ ലൈവ് ഇവനെ കണ്ടു.
ആര് ഞാനാ? ന്യൂസാ?
ന്യൂസൊന്നും അല്ലടി.
ഇത് ഇത് മഞ്ഞപ്പത്രം ചേച്ചി.
എടി, ഇത് യൂട്യൂബില് അങ്ങനെ
മനസ്സിലായ? ഇത് ഇന്ന് വരും.
ആദ്യം മനസ്സിലാക്കി. ഈ വള കണ്ടാലും
എന്താണ് മനസ്സിലാക്കണേ? പോട്ടാ. ഏ മുഖം ഇനിയിപ്പോ പാടി വെച്ച് ഞാൻ തിരിച്ചു വരട്ടെ, തിരിച്ചു വരുമ്പോ എന്തായാലും കയറാം. പോട്ടാ. പാവം കേട്ടോ, അതാ പാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയാ, നല്ല ചേച്ചിമാര്. എന്നെ കണ്ട് ഇപ്പൊ മനസ്സിലായി, എന്നെ കണ്ട് മനസ്സിലാക്കണം ഇങ്ങനെ ഒന്ന് വള, എൻ്റെ ഷൂസ്. ശരിക്കും ഇതുപോലെയുള്ള മൊമെന്റ്സ് ഒക്കെ ഉണ്ടാകുമ്പോഴേ ഭയങ്കര സന്തോഷമാണ്. ഒരു ദിവസം രാവിലെ ഇറങ്ങുമ്പം എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് വരുമ്പം അന്നത്തെ ദിവസം ഫുള്ള് പോകും. അതേസമയം ഇപ്പോൾ ഇതാ അവരോട് സംസാരിച്ച് ഭയങ്കര ഒരു സന്തോഷമില്ലേ? അങ്ങനെ ആയിരിക്കണം എല്ലാവരും കേട്ടോ. ഈ ഇട റോഡിൽ നിന്ന് വന്ന് കയറുന്ന കുറേ മാമന്മാരുണ്ട് കേട്ടാ. എന്നെ ഒരുത്തൻ തള്ളിയിട്ടിടേ എൻ്റെ പൊന്നു വീഴുന്നെന്ന് വെച്ചാൽ ഞാൻ ആ വണ്ടി പിടിച്ചതേ. അതിപ്പം ഈ വീഡിയോയിൽ പറയാമോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ആ എൻ എസ് തന്നെ എനിക്ക് പണിയിട്ടില്ല എൻ എസ്, അതും കൊണ്ട് ഇങ്ങോട്ട് വന്നപ്പോൾ ഞാനത് അതിന് ഇൻഷുറൻസ് ഇല്ലായിരുന്നു കേട്ടാ. ദൈവമേ, അതിപ്പോൾ വലിയ അലാവോ. ആ എന്തായാലും സംഭവം കഴിഞ്ഞ കഴിഞ്ഞു പോയത്. അത് ഇൻഷുറൻസ് എല്ലായിടത്തും കൊടുത്ത്. അപ്പം നിലവിലെ വണ്ടിക്ക് ഇൻഷുറൻസ് ഇല്ലായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് വണ്ടി അങ്ങ് ചവിട്ടി. അപ്പോൾ ബാക്ക് സ്കിഡായപ്പം ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ബാക്ക് അങ്ങ് വിട്ടു കൊടുക്കും, ഗിയറിൽ അടിച്ച് നിർത്തും. ഞാൻ ക്ലച്ച് ഉൾപ്പെടെ വണ്ടി പിടിച്ചതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഗിയർ അടിച്ച് നിർത്താമെന്ന് വിചാരിച്ചു. പക്ഷേ നിൽക്കൂലടാ, അത് ഉറപ്പായിട്ടും പുള്ളിയുടെ ദേഹത്ത് കൊണ്ടുപോയി ചാമ്പും. അതുകൊണ്ട് ഞാൻ ഫ്രണ്ട് അങ്ങ് ലോക്ക് ചെയ്ത് പിടിച്ച് വീഴണമെങ്കിൽ വീഴട്ടെന്ന് വിചാരിച്ച് പിടിച്ച് ആ ഒരു സെക്ക ഒറ്റ സെക്കൻഡിൽ വിചാരിച്ച് ചെയ്ത ഒരു പണിയാണ്. സംഗതി ഞാൻ തലകുത്തന്നെ വീഴുന്നു. അത് സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇട റോഡിൽ നിന്നൊരു പുള്ളിക്കാരൻ വന്ന് കയറി തന്നെയാണ്. പുള്ളി അങ്ങനെ നിന്ന് ഞാൻ നമുക്ക് കാണാൻ പറ്റില്ല അവിടെ നിന്നൊരു ആളിങ്ങനെ വന്ന് കയറണത്. വണ്ടിയിൽ വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ഒരാൾ വന്ന് കയറുമെന്ന് നമ്മൾ അറിയില്ലല്ലോ. അങ്ങനെ ഒരു പണി കിട്ടി.
എന്നിട്ടും ആ വണ്ടിക്ക് വന്ന സംഭവങ്ങളെല്ലാം ഞാൻ ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടേ, എന്നിട്ടും കിട്ടിയടേ പണി. സത്യം ഭയങ്കര വിഷമം തോന്നി കേട്ടോ, സഹിക്കാൻ പറ്റില്ല, അതാണ് സംഭവം. പക്ഷെ ഞാൻ വീഴുന്ന സ്ഥലം കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാനങ്ങനെ എന്താണെന്ന് പറയാൻ അധികം ചെന്ന് കപ്പെടുക്കണമല്ല, പക്ഷെ കപ്പെടുക്കുന്ന സ്ഥലങ്ങളെല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു സ്ഥലമാണ്. അതായത് മെയിൻ ജംഗ്ഷൻ. ആള് ആള് അന്നത്തെ മൊമെന്റ് നിങ്ങൾക്ക് അറിഞ്ഞൂടാ. ഞാനിത് പുള്ളി ഈ റോഡിൽ നിന്നാണ് വന്ന് കയറിയത് കേട്ടാ. ഈ ഇത് കണ്ടോളൂ, അങ്ങോട്ട് ഇങ്ങോട്ട് പോണ റോഡാണ് ഇത്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇതാ ഇവിടെ വന്നു ഞാൻ ഇവിടെയാണ് തലകുത്തന്നെ വീഴുന്നത്. ഈ വെയിറ്റ് ഷെഡിൽ കുറേ ടീമുകളുണ്ടായിരുന്നു കേട്ടോ. അവരെല്ലാം കൂടെ അങ്ങനെ ഇരിക്കുകയായിരുന്നു, വേറെ റോങ്ങൊന്നും കാണിച്ചില്ല. പക്ഷേ അവിടെ നിന്ന് എണീറ്റ് ഒരുത്തൻ ഒരു പള്ള കവിളിച്ചും കൊണ്ടാണ് ചാടി എണീറ്റത്. എന്ന് വെച്ചാൽ എന്നെ ഇപ്പം അങ്ങ് പുളുത്തിക്കളയാന്ന് വിചാരിച്ചു. വന്ന് കയറി എന്നെ വിഴുങ്ങ ഉടനെ എൻ്റെ മൈക്ക് ഒടിഞ്ഞു കേട്ടോ. അതായത് അഡാപ്റ്ററിൽ കൊടുത്തേക്കണ ആ മൈക്ക് ഒടിഞ്ഞു പോയി, അപ്പോൾ വോയിസ് കിട്ടൂല. ഞാൻ പുള്ളിക്കാരൻ വന്ന് കയറി ഉടനെ എന്ന് വെച്ചാൽ ഷോ എന്നെ എന്നെ പിടിക്കാനൊന്നുമല്ല, ചാടി എൻ്റെ അടുത്തോട്ട് വരെയാണ്. ഞങ്ങൾ കൂടെ ഷോ കാണിക്കാൻ വേണ്ടി നിൽക്കരുത്, ക്യാമറ റെക്കോർഡാണെന്ന് പറഞ്ഞു. പിന്നെ ആ ഒരു മടക്കി അങ്ങോട്ട് പൊക്കി അങ്ങോട്ട് കൊടുത്ത മുണ്ടൊക്കെ അങ്ങ് താത്തിട്ട് വളരെ മാന്യനായി. എന്ന് വെച്ചാൽ ഷോ ഇറക്കാൻ വേണ്ടി വന്നതാണ്. പിന്നെ അങ്ങ് പോയി. ഞാൻ സംസാരിക്കാൻ തുടങ്ങിയാൽ ഇവിടെ നിന്ന് പത്തനംതിട്ട വരെ സംസാരിച്ചുകൊണ്ടിരിക്കും. റാന്നി റൂട്ട് കയറി പോകണമായിരിക്കും നല്ലതെന്ന് എല്ലാവരും പറഞ്ഞു കേട്ടാ. നോക്കട്ടെ, നമുക്കെന്തായാലും നെടുമങ്ങാട് ചെന്ന് ഇതിൻ്റെ ബ്രേക്ക് ഒന്ന് സെറ്റാക്കിയതിന് ശേഷം എന്ത് പരിപാടി. ഓക്കെ. നീരുക്കിറിയ ഓലക്കൊട്ടയോ സുമ്മാ നടക്കിറിയ ഓലക്കൊട്ടയോ. ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മൾ ആശാൻ്റെ അടുത്ത് എത്തി. ഇവിടെ ഉണ്ടോ പുറത്തോട്ട് പോയെന്ന് എനിക്കറിയാൻ പാടില്ല. ഇതെന്തോ കോലം. എൻ്റെ ടു ട്വൻറ്റി എനിക്ക് മിസ് ചെയ്യണം ശരിക്കും. അതെവിടെ പോയെന്ന് ഒരുപാട് പേര് ചോദിച്ചു കേട്ടാ, പറയാം. ഇവിടെ കളഞ്ഞൊന്നുമില്ലടേ, നമ്മൾ ഈ കുറച്ചൊന്ന് സൈലൻ്റായിട്ട് നിൽക്കണതേ അത് വെറുതെ അല്ല. അത് നിങ്ങളാദ്യം മനസ്സിലാക്കൂ. ഇതെന്തോന്നു കാക്ക തൂറിയത്. ചുമ്മാ ചുമ്മാ.
എന്ത്
ഓ
ഇതാണ് ഇവിടെ പറഞ്ഞത്?
വിരട്ടണെണ്ണ രാവിലെ സർവീസാണടാന്ന്.
ഇതാണോ ബ്രേക്ക് കുറവെന്ന് പറഞ്ഞു.
ബ്രേക്കില്ല,
എത്ര നിങ്ങൾ?
ഇനി തലയിൽ ഇത് വീണത് തല വയ്യ. ആ ഇത് എഴുതിക്കോ.
എഴുതിക്കൊള്ളാനാ. അത് മാത്രം നിങ്ങൾ നോക്കി തന്നത്. ഇവിടുന്ന് പത്തനംതിട്ട വരെ പോകണം.
ഓ എന്താ അവിടെ സൈഡ്
അല്ലല്ല, എനിക്ക് അവിടെ എൻ എസ് പേപ്പർ മേടിക്കാൻ പോകണം.
ഇതാരാ ഇത് എടുത്തതാ?
ഏ ഓ എടുത്തത് എടുത്തത് സെയിലിന് വന്നേണ്ണ. ഓ ഏ ഏ ഓ ശരി ശരി ശരി, പോട്ടടോ.
ഓ ഗൈസ്, ഒരു ചെറിയൊരു പണിയുണ്ടായിരുന്നുള്ളൂ, അത് കഴിഞ്ഞ കേട്ടോ. അപ്പോൾ ഇനി നേരെ പത്തനംതിട്ടയാണ്, വേറെ പരിപാടി കാര്യങ്ങളൊന്നുമില്ല. ബ്ലോഗ് ചെയ്യില്ല കേട്ടോ. ബ്ലോഗ് ചെയ്യില്ല എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒന്നുമില്ല, വെറുതെ വണ്ടി ഓടിച്ച് പോണതാണ്. ഞാൻ അതിൻ്റെ ഇടയിൽ പിന്നെ സംസാരിച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അത് ഫുള്ള് സെറ്റാക്കി തന്ന് ഞാൻ അതാണ് ഇവിടെ കൊണ്ടുവരണത് കേട്ടോ. ഞാൻ നമുക്കിപ്പോൾ ഒരു മെക്കാനിക്കിനെ വിശ്വാസം കാണുമല്ലോ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരെ ആ പുള്ളിയുടെ അടുത്ത് തന്നെ കൊണ്ടുവരും. അങ്ങനെയാണ് നമ്മളിവിടെ പറഞ്ഞത്, മനസ്സിലായോ? So there is no promotion, there is nothing. Okay, ഞാൻ യൂട്യൂബിൽ എത്ര ലൈവ് അല്ല എന്ന് ചിലരുടെ ചോദ്യം കേൾക്കുമ്പോഴാണ് മനസ്സിലാവണേ കേട്ടാ. ഇപ്പോൾ അവിടെ നിന്നില്ലേ പയ്യൻ, അവൻ്റെ അടുത്ത് ചോദിച്ചു എന്ത് പറ്റിയപ്പോൾ യൂട്യൂബിൽ ഇല്ല, കാണാനില്ല, എവിടെയാണ് എന്നുള്ള ഒരു ചോദ്യം വന്നു. അപ്പം ആ അപ്പം അങ്ങനെ ഒരു ചോദ്യം വന്നപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ അവനങ്ങനെ ശ്രദ്ധിച്ച്, എന്ന് വെച്ചാൽ നമ്മൾ നിർത്തിപ്പോയോ എന്നുള്ളൊരു ചോദ്യമാണ്. ഒന്ന് പുറകോട്ട് വലിഞ്ഞിട്ടുണ്ടെങ്കിലേ എന്തായാലും മുന്നോട്ട് വരാനായിട്ടധികം സമയമൊന്നും എടുക്കില്ല. നമ്മൾ പിന്നെ ഞാൻ പച്ചയ്ക്കൊരു കാര്യം പറയട്ടാ, ഞാൻ വീഡിയോ ചെയ്യാത്തത്, വീഡിയോ ചെയ്യുമ്പം ഞാനിപ്പം മനസ്സിൽ കിടക്കണ എന്തെങ്കിലും ഞാൻ ഇപ്പോൾ വീഡിയോയിൽ പറയും. അത് കേൾക്കുന്നവന്മാർക്കൊരു കാരണവശാലും ഒരു മനുഷ്യത്വം അല്ലെങ്കിൽ ഒരു സാമാന്യ മര്യാദ എന്ന് പറയുന്ന സാധനമൊന്നുമില്ല. എനിക്കാണെങ്കിൽ എന്തെങ്കിലും ഒരു തുപ്പൂരം മതി. എങ്ങനെ ഒരു തുപ്പൂരം മതി. അത് നേരത്തെ ഏട്ടാ, ഇപ്പോഴങ്ങനെയല്ല. ഇപ്പം അയ്യോ പൊട്ടന്മാർ എന്നിങ്ങനെ ഒരു തോന്നൽ വരും ഇപ്പം കേട്ടാ. അതുകൊണ്ട് വിചാരിച്ചു എന്തായാലും ഇനി വീഡിയോസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതാണ് ഇപ്പം വ്ളോഗ് എടുക്കണത്. ഒരു കണ്ടന്റും ഇല്ലെങ്കിലും ചുമ്മാ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്യണതിൻ്റെ കാര്യം അതാണ്. Okay, it's all about my happiness, അത്രേ ഉള്ളേ. ഇനി നേരെ പത്തനംതിട്ട പോകുന്നു, ലോണ് ക്ലോസ് ചെയ്യുന്നു, എൻ ഒ സി ഇതൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ട് പോകണം. അവിടെ ചെല്ലുമ്പോൾ എൻ ഒ സി കിട്ടിയില്ലെങ്കിൽ വലിച്ച് കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നമ്മളെന്തായാലും ലോണ് ക്ലോസ് ചെയ്യുള്ളൂ, അല്ലാതെ ക്ലോസ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. ഗൈസ്, ഞാൻ വളരെ പീസ്ഫുള്ളായിട്ട് പാട്ടൊക്കെ കേട്ട് അങ്ങനെ വണ്ടി ഓടിച്ച് വരായിരുന്നു കേട്ടാ. നിങ്ങൾ ഈ പോണ മാമനെ കണ്ടാ, ഇലക്ട്രിക് സ്കൂട്ടറാണ്. അതായത് നമ്മുടെ ഇതില്ലേ ഓല ഓല എസ് വണ്ണാണ് കേട്ടാ. പുള്ളിക്കാരെ ഒരേ കീറ്, ഇങ്ങോട്ട് നോക്കണ്ട, നിങ്ങൾ കണ്ട ഷർട്ടും പാൻറ്റൊക്കെ നിന്ന് പറക്കുകയാണ്. ഞാൻ പുള്ളിയെ കുറ്റം പറഞ്ഞല്ല കേട്ടോ, പക്ഷേ കക്ഷി പുറകോട്ടുള്ള വണ്ടിയൊന്നും നോക്കണില്ല കേട്ടോ. നിങ്ങൾ ഒന്ന് നോക്കിക്കോ, ലെഫ്റ്റ് സൈഡ് കയറും. ഇതാ ഇപ്പോൾ ലെഫ്റ്റ് സൈഡാണേ, നോക്കിക്കോണേ, അങ്ങ് പോവുകയാണ് കേട്ടോ. ഓല ഓല സൈഡിൽ കയറി. ഞാൻ നേരത്തെ അവിടെ വെച്ച് ഒരു പണി പറ്റിയെന്ന് വെച്ചാൽ ഈ പുള്ളിക്കാരൻ വലത്തോട്ട് തിരിയണമെന്ന് വിചാരിച്ചേട്ടാ, ഞാൻ കൊണ്ട് കയറി കയറിയപ്പോൾ ഇയാൾ ഇടത്തോട്ട് കൊണ്ട് കയറ്റി. ഇതാ ഇപ്പോൾ ലെഫ്റ്റ് സൈഡ് കയറി കണ്ടാ, ദൂട് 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 കണ്ടോ.
എനിക്ക് വയ്യ വിഷയം. എടാ നമ്മൾ വലത്തോട്ട് കയറുമ്പോഴേ ജസ്റ്റ് മിററൊക്കെ കൂടെ ഒന്ന് നോക്കി കഴിഞ്ഞാൽ പുറകിൽ ഏതെങ്കിലും വണ്ടി വന്ന് കയറണുണ്ടോന്ന്. കക്ഷി ഇപ്പോൾ പോണ എടാ ഇത് നിങ്ങളുടെ ആരെങ്കിലും പപ്പയോ അങ്ങനെ ആരെങ്കിലും അറിയാന്നുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണം കേട്ടോ, കക്ഷിയുടെ അടുത്ത് ഇങ്ങനെ വണ്ടി ഓട്ടിക്കിരുന്നെന്ന്. K L zero one D C zero seven three seven ആണ് കേട്ടോ നമ്പർ. ഇങ്ങോട്ട് നോക്കണ്ടോ? ഓ ഒരേ പൊളി കേട്ടോ. അതാ ഇട സൈഡ് കയറി. എനിക്ക് വയ്യ. എനിക്ക് നേരത്തെ പറ്റുമായിരുന്നു. എന്താ വെച്ചാൽ ഇയാൾ എൻ്റെ ദേഹത്ത് വന്ന് ഇടിക്കുമായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ഞാൻ വണ്ടി ചവിട്ടി വെച്ച് കൊടുത്തു. ബാക്ക് ബ്രേക്ക് നന്നാക്കിയാ നന്നായി. ദൈവമേ, ഇല്ലായിരുന്നു വന്ന് അവർ ആലോചിച്ച് നോക്ക്, ഒരുമിച്ച് കെട്ടിപ്പിടിച്ച റോട്ടിൽ കിടന്നു കയറി പോണേണ് നല്ലത് ആരോഗ്യത്തിന്, അല്ലാതെ നടപടിയാവൂല. ഞാൻ ഞാൻ മര്യാദയ്ക്ക് വന്നതാണ് കേട്ടോ. നമ്മളെ വലിയ സ്പീഡൊന്നും എടുക്കണ്ട, പാട്ടൊക്കെ കേട്ട് അങ്ങനെ മര്യാദയ്ക്ക് വന്നതാണ്. അപ്പോഴാണ് കക്ഷി പുറകിൽ പുറകിൽ വണ്ടി വരണമെന്ന് നോക്കില്ല. അതാണ് മെയിൻ പ്രശ്നം കേട്ടോ. ഇതെന്ന് വെച്ചാൽ അങ്ങ് വലത്തോട്ടും ഇടത്തോട്ടും ഒരേപോലെ വെച്ച് പിടിക്കണം. പുള്ളിക്കാരൻ മാത്രമാണ് റോഡിൽ പോണത് എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ. കുറ്റം പറഞ്ഞില്ല കേട്ടോ, അത് പുള്ളി ശ്രദ്ധിക്കില്ല, അതാണ് വാസ്തവം. പണ്ടേ ഈ കാണുന്ന വീട് നമ്മളെ സ്വരാജ് വെഞ്ഞാറമൂടല്ലേ, വൈറ്റ് പേൾ. ഏഹ് വൈറ്റ് പേൾ എന്ന വീടിൻ്റെ പേര്. ഇത് സ്വരാജ് വെഞ്ഞാറമൂടിൻ്റെ വീടാണെന്ന് പണ്ടൊരു തെണ്ടി എന്നെ പറഞ്ഞ് പറ്റിച്ചടാ. ഞാൻ പിന്നെ ഞാൻ ഞാൻ കുറേ എടുത്ത് പറഞ്ഞിടാ ഇത് സ്വരാജിൻ്റെ വീടാണ്. പക്ഷേ ഇതൊന്നും അല്ല കേട്ടോ സ്വരാജിൻ്റെ വീട്. സ്വരാജിൻ്റെ വീട് ഇവിടെ അല്ല, വെഞ്ഞാറമൂടാണ് കറക്റ്റ് സ്പോട്ട് ഇത്. ഏഹ് അപ്പം നമ്മൾ ബസ്സിലൊക്കെ പോകുമ്പോഴും ബൈക്കിലും കാറിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ നോക്കടോ സ്വരാജിൻ്റെ വീട് നോക്കടാ പണ്ട്. പക്ഷെ അതല്ല, പുള്ളിക്കാരൻ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞപ്പോഴാണ് നമ്മൾ ആലോചിക്കണം, അയ്യോ ഇത് വെറുതെ പറഞ്ഞതാണല്ലേ ആൾക്കാരെന്ന്. സ്വരാജ് വെഞ്ഞാറമൂട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഓ ഒരു സംഭവം തന്നെ അല്ലേ? സ്വന്തം നാടിൻ്റെ പേര് ഒരാൾ കാരണം അറിയാ അറിയാന്ന് പറഞ്ഞാൽ. അല്ലാതെ വെഞ്ഞാറമൂടെന്ന് പറഞ്ഞാൽ വേറെ ആരിരിക്കണ ഇവിടെ ആരെങ്കിലും ഉണ്ടോ? എനിക്കറിയാൻ പാടില്ല കേട്ടോ. അതുപോലെ നമ്മൾ അസീസ് നെടുമങ്ങാട്, അസീസ് കൊണ്ട് പുള്ളിക്കാരൻ്റെ ആ ഒരു എന്ന് വെച്ചാൽ ആ ഒരു പേര് കേൾക്കുമ്പോൾ നമ്മളിങ്ങനെ ആ നമ്മളെ നമ്മളാൾ നമ്മളെ നമ്മളെ നാട്. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ, ഞാൻ ഇത്ര എന്ന് വെച്ചാൽ ഇങ്ങനെ എൻ്റെ ചിന്താഗതികളും അല്ലെങ്കിൽ ചിന്തിക്കണതും ഞാൻ പറയണതും കാര്യങ്ങളിങ്ങനെയാണ്. ഞാൻ ഇതൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യും. എനിക്കിതൊക്കെയാണ് ഇഷ്ടം. ഇങ്ങനെ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഇതുപോലെയുള്ള വ്ളോഗ് കാണാനും അങ്ങനെയൊക്കെയാണ് എനിക്കിഷ്ടം. പക്ഷേ ഞാനിത് പറയണ പലർക്കും ഒരു ബുദ്ധിമുട്ടാണ്. നീ ഇങ്ങനെ വള വള അലക്കാതിടേന്ന്. എനിക്ക് സംസാരിക്കാൻ വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ വ്ളോഗൊന്നും എടുത്തുകൊണ്ട് നടക്കൂലായിരുന്നു. പറഞ്ഞ മനസ്സിലായോ? അയ്യോ സെൻറ്റി, അയ്യോ സെൻറ്റി. ഗൈസ്, ഞാൻ കൊട്ടാരക്കര എത്തി കേട്ടോ. അയ്യോ, ഞാനേ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാം. ഇത് ലോങ്ങിന് കൊള്ളാം കേട്ടോ വണ്ടി, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ശരിക്കും പറഞ്ഞാൽ. പക്ഷേ നമ്മൾ ഇതിൻ്റെ ഹൈ എൻഡ് മോഡൽ വണ്ടി ഓടിച്ചുകൊണ്ട് നടന്നിട്ടേ, അതായത് ഇപ്പം ഫോർ ഹൺഡ്രഡ് തന്നെ എടുത്തോ അല്ലെങ്കിൽ ഒരു ത്രീ നയൻറ്റിയോ അങ്ങനെ ഏതെങ്കിലും എടുത്തോ, അത് ഓടിച്ചുകൊണ്ട് നടന്നിട്ട് നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ മനസ്സിൽ തോന്നും കേട്ടോ, ഇത് ഓടി എത്തണില്ലല്ലോ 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 എന്നുള്ളത്. പക്ഷേ നല്ല കംഫർട്ടുണ്ട് സാധനം.
ഒരു ബിഗിനറായിട്ടുള്ള ഒരാൾക്ക് പോലും സുഖമായിട്ട് കൊണ്ടു നടക്കാം കേട്ടോ. ബൈക്കിൻ്റെ റിവ്യൂ ആയിട്ട് കാണണ്ട, ഞാൻ ഇത്രയും ദൂരം ഓടിച്ചില്ല എനിക്ക് മനസ്സിലായി. ഞാൻ ഈ ടു ഫിഫ്റ്റി അധികം ഞാൻ അങ്ങനെ വലുതായിട്ട് ലോങ് ഓടിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ഇന്ന് മനഃപൂർവ്വം എടുത്തതാണ്. എന്തായാലും അങ്ങോട്ട് പോകാൻ നേരത്തെ ആദ്യം വിചാരിച്ച് ബസ്സിൽ പോകാം, നമുക്ക് ചിലവ് അതല്ലേ നല്ലത്. പക്ഷേ ബസ്സിൽ പോകണമെങ്കിൽ പടമാവും കേട്ടോ. അതുകൊണ്ട് വിചാരിച്ച് എന്തായാലും ബൈക്കും കൊണ്ടിറങ്ങാമെന്ന്. പിന്നെ കുറേ ദിവസമായില്ലേ വണ്ടിയൊക്കെ ഓടിച്ചിട്ട്, അതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, ക്ഷീണമുണ്ട് കേട്ടോ. ക്ഷീണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വെള്ളം കുടിച്ചില്ലേ, വെള്ളം കുടി ഇന്ന് കുറഞ്ഞ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ജാക്കറ്റ് ഇട്ട് വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്ക് വേറെ ഒരു ബുദ്ധിമുട്ട് തോന്നില്ല കേട്ടോ. അതായത് ശരീരം ക്ഷീണിക്കില്ല പെട്ടെന്ന്. വെള്ളം കുടിക്കാത്തതിൻ്റെയുള്ള ആ ഒരു പ്രശ്നമാണ്. മറ്റേതാണെങ്കിൽ ജാക്കറ്റ് കിടക്കുമ്പോൾ നമ്മളെ ബോഡി പെട്ടെന്ന് ഡീഹൈഡ്രേറ്റ് ആവില്ല, പെട്ടെന്നാവില്ല. കാര്യം കാറ്റ് ജാക്കറ്റിൽ പിടിച്ചല്ലേ പോണേ. അപ്പോൾ ഇത് ഡയറക്റ്റ് കിട്ടണുണ്ട്, ഈ ടീഷർട്ട് ആയതുകൊണ്ട് പെട്ടെന്ന് കൈ പെട്ടെന്ന് ഡയറക്റ്റ് കിട്ടണുണ്ട് കേട്ടോ. ഒന്നിട്ട് ഫസ്റ്റ് അമ്മേ, മാമന്മാരെ കൊണ്ടിടേ ഒരു രക്ഷയില്ലാത്തത്. എവിടെ കൂടെയാണ് പറഞ്ഞതെന്നൊന്നും ഒരു പിടിയില്ല. പൈസ ഒരു ഒരു രക്ഷയില്ലാത്തൊരു സ്ഥലത്ത് കൊണ്ട് ഇറക്കി കേട്ടാ. ഞാൻ ആലോചിക്കണേ ഇത് എങ്ങോട്ടാണ് പോണേന്ന് ഒരു പിടിയില്ല. മാപ്പ് ഓണാക്കിയിട്ട് പോകുന്നതാണ്. ഗൂഗിൾ അമ്മച്ചി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞിട്ട് വെച്ച് തിരിഞ്ഞ് ഇങ്ങോട്ട് നോക്ക്. എൻ്റെ പൊന്നോ, അടിപൊളി സ്ഥലം കേട്ടോ. കുറേ പശുക്കൾ ഇതേ വെള്ളത്തിൽ നിന്ന് നടന്നു പോകുന്നുണ്ട്. ഞാനത് ഫോണിൽ ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാമേ. ഇതേ ഇങ്ങോട്ട് വെക്കണ്ട, ഇത്രയും സൂമാവുള്ളൂ. നമ്മളീ പ്രതീക്ഷിക്കാതെ ചില യാത്രകൾ ഇറങ്ങും കേട്ടോ, അത് ഭയങ്കര കളർഫുള്ളാക്കും. അത് പറഞ്ഞപ്പോഴാണ് വേണ്ട കുപ്പി അടിച്ച് പൊട്ടിച്ച് റോഡിൽ ഇട്ടാക്കുന്നത്. എല്ലാ നാട്ടിലും കാണും കേട്ടോ ചില നാറികൾ. ഓ അമ്മേ, ഇനി ഇവിടെ നിന്ന് ഒരു രണ്ട് പോയിൻറ്റ് സംതിങ് കിലോമീറ്റർ ആയിട്ടേ ഉള്ളൂ. പക്ഷെ നല്ല റൂട്ട് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത റൂട്ട്. റോഡുകളെല്ലാം അടിപൊളി, അടിപൊളി റോഡ്. കാറും പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഒരു ചെറിയൊരു ഗ്യാപ്പേ ഉള്ളൂ. ചെറിയ കാറേ കയറി വരുള്ളൂ കേട്ടോ. സെന്നൊക്കെ കയറി വരും, ബൈക്ക് സെന്ന് ഈ ഒരു ടൈപ്പ് സാധനങ്ങളൊക്കെ കയറി വരുള്ളൂ. ഇതേ പോണൊരെണ്ണം കണ്ടാ, ഓ അഴക് തന്നെ കേട്ടോ. കണ്ട ഈ ഒരു ഗ്യാപ്പേ ഉള്ളൂ ഇതിനകത്തൂടെ കയറി വരാൻ. റബ്ബർ തോട്ടാണ് കേട്ടോ കണ്ടോ. നമ്മളെ നാട് പോലെ തന്നെ, നമ്മളെ നാട് ഇതുപോലെ തന്നെ, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, കൊച്ചു കൊച്ചു വീടുകളും. ദൈവമേ, ഞാൻ ഇങ്ങനെ നോക്കി നോക്കി വല്ലയിടം നിന്നുരുണ്ടടിച്ച് വീഴേ ഉള്ളൂ. എത്തിയടാ, എത്തി എത്തി സ്ഥലം എത്തി. കേരള ഗ്രാമീൺ ബാങ്ക്. അമ്മച്ചി, അയ്യോ കുറേ ദിവസമായില്ലേ വണ്ടി ഓടിച്ചിട്ട്, അതിൻ്റെ ഒരു വൈക്ലഭ്യമുണ്ട്. അമ്മ രണ്ട് സ്റ്റോപ്പ്, അതായത് ഇവിടെയും നേരത്തെ ഒരിടത്തെടുത്ത് അത്രയും തന്നെ ഉള്ള സ്റ്റോപ്പ്. ഞാനിത് നമ്മളെ ഇവിടുത്തെ കാര്യങ്ങളൊന്ന് കഴിഞ്ഞിട്ട് ബാക്കി കണ്ടിന്യൂ ചെയ്യാം. കണ്ടിന്യൂ ഒന്നുമില്ലടേ, ചുമ്മാ അങ്ങ് വണ്ടി ഓടിച്ച് പോകുന്നു, അത്ര തന്നെ. ഗൈസ്, അങ്ങനെ നമ്മളെ പരിപാടി കഴിഞ്ഞു. പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ എസ് പേപ്പറെല്ലാം വാങ്ങി.
ഇന്നത്തെ പരിപാടി കഴിഞ്ഞ കേട്ടോ. ഇനി നേരെ വീട്ടിലോട്ടാണ് പോയി. ഇനി ഒന്ന് കുളിക്കണം, കഴിക്കണം, അത് കഴിഞ്ഞ് നേരെ കാട്ടാക്കട പോകണം കേട്ടോ. അങ്ങനെ വണ്ടി ഒന്ന് വൃത്തിയാക്കണം. വൃത്തിയാ മീൻസ് ഒന്ന് കഴുകാൻ കൊടുക്കണം. അത് നാളെ എന്തായാലും കൊണ്ടുപോകണുള്ളൂ. അത് കഴിഞ്ഞിട്ട് വണ്ടി ഡെലിവറി ചെയ്യണം കേട്ടോ. അതാണ് സംഗതി. പിന്നെ ഇതിലുണ്ടായിരുന്ന വർക്ക് എല്ലാം ചെയ്തു. പിന്നെ ഇൻഡിക്കേറ്റർ ഇവിടെ ഉള്ളു കേട്ടോ. അപ്പോൾ ഒരു ഇൻഡിക്കേറ്റർ കൂടെ വാങ്ങിച്ച് ഒന്ന് സെറ്റ് ചെയ്യണം. വേറെ പണികളൊന്നുമില്ല. വണ്ടി നല്ല വെടിപ്പാടേ. ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് വലിയ കൗതുകരമായിട്ടൊന്നും കാണിച്ചു തരാൻ പറ്റില്ല. എന്നാലും ഒരു ചെറിയൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നിലവിൽ ലോൺ കിടക്കുന്ന വണ്ടി എടുക്കുന്ന സമയത്ത് നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എന്തെങ്കിലും ചെയ്ത് ലോണിന് അടച്ച് ക്ലോസ് ചെയ്തതിന് ശേഷം എൻ ഒ സി പേപ്പർ എത്രയും വേഗം മേടിച്ച് നിങ്ങളുടെ പേരിൽ വണ്ടി ആർ സി ബുക്ക് ചേഞ്ച് ചെയ്യുക കേട്ടോ. പിന്നെ നിലവിൽ ഈ ലോണ് കിടക്കുന്ന, അതായത് ഇപ്പോൾ ഫസ്റ്റ് ലോണ് കിടക്കുന്ന ഒരു വണ്ടി ഒരു കാരണവശാലും നമുക്ക് റീഫിനാൻസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഉള്ള സ്ഥിതിക്ക് ഒരു കാര്യം ചെയ്യുക, ആ കിടക്കുന്ന ലോണ് ക്ലോസ് ചെയ്യുക, അതിൻ്റെ എൻ ഒ സി പേപ്പർ വാങ്ങിക്കുക, സെക്കൻഡ് ഫിനാൻസ് ചെയ്യുന്ന ആരുടെയെങ്കിലും കൊടുക്കുക, വേറൊരു ഫിനാൻസ് നിങ്ങളുടെ പേരിൽ നിങ്ങൾ റെഡിയാക്കി എടുക്കുക. മനസ്സിലായോ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് ഇത്രയും നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ടുള്ളൂ. പിന്നെ വേറെ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചാൽ മതി. യൂട്യൂബിനേക്കാളും ആൾക്കാർ ഇപ്പോൾ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യണം, ഫോളോ ചെയ്യണം മാത്രമല്ല ഒരുപാട് ഒരു ലൈവായിട്ടുണ്ട്. അപ്പോൾ എന്തുണ്ടെങ്കിലും ഇപ്പോൾ പയ്യന്മാർ അതിൽ വന്ന് ചോദിക്കുന്നുണ്ട്, മണ്ടത്തരം ചോദ്യങ്ങളൊക്കെ വന്ന് ചോദിച്ചോളേടെ, അതാണ് വിഷമം. ഏ ഒരു ഞാനായിട്ട് യാതൊരു ബന്ധമില്ലാത്ത കാര്യങ്ങളൊക്കെ വന്ന് എൻ്റെ അടുത്ത് വന്ന് ചോദിക്കും. അപ്പോൾ ഞാനായിരിക്കും ഞാൻ ആരാണ്? ഏ മറ്റേ ഉണ്ണിക്കുട്ടൻ ചോദിക്കുമ്പോൾ ഞാൻ ആരാ ചേട്ടാ, ആ അവസ്ഥയാണ്. ഇതിപ്പോൾ എങ്ങോട്ടാണ് പോണേ? ഇടത്തോട്ടാ വലത്തോട്ടാ? ഏ അമ്മച്ചി പുനലൂർ എങ്ങോട്ടായിരിക്കും പറഞ്ഞ്? പുനലൂർ റൂട്ട് തിരിയാനാണ് പറഞ്ഞത്. ശബരിമല, റാന്നി, റാന്നി അങ്ങോട്ടല്ലേ? അങ്ങോട്ടായിരിക്കും പോകേണ്ടത്. ഒരു ചെറിയൊരു ലാഭം നോക്കിയതാണ് കേട്ടോ. ഇത്രയും വലിയ പണിയാവുമെന്ന് വിചാരിച്ചില്ല. എനിക്ക് എവിടെയോ വെച്ച് വഴി തെറ്റി കേട്ടോ. ഞാൻ ഗൂഗിൾ മാപ്പ് ഒന്ന് നേ ഒന്ന് നോക്കാതെയാണ് ഈ റൂട്ടെടുത്ത് തിരിഞ്ഞത്. എന്താ പറയാ, ചെറുതായിട്ടൊന്ന് വഴി തെറ്റിപ്പോയി. വഴി തെറ്റിയിട്ട് എന്നുവെച്ചാൽ നേരെ പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറ വലിയ പ്രശ്നങ്ങളില്ലാത്ത സ്ഥലം നോക്കി ഇറങ്ങിയതാണ്. ഈ സ്പീഡ് ക്യാമറ അതില്ലാത്ത റൂട്ട് നോക്കി ഇറങ്ങിയതാണ്. പക്ഷേ പണി കിട്ടി എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് എവിടെ വെച്ച് വഴി തെറ്റി, ഞാൻ അവിടെ കൂടെയൊക്കെ കറങ്ങിയതാ. ഇപ്പം പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. മൊബൈലിൻ്റെ ചാർജും തീർന്ന്, അത് സ്വിച്ച് ഓഫായി. പിന്നെ ഇടയ്ക്കൊരിടത്ത് കയറി പെട്രോൾ അടിച്ച് ഇതാ പോണ്. മഴയാണെങ്കിൽ അങ്ങോട്ട് കണ്ടോ ഇരുണ്ട് കയറണുണ്ട്, നനഞ്ഞ് ചള കോളാവും മിക്കവാറും. അവൻ കുറേ നേരമായിട്ടാ ഫ്രണ്ടിൽ കിടന്ന് കളിക്കണ. ഓരോ രക്ഷ. എൻ്റെ പൊന്നാളിയോ അങ്ങോട്ട് നോക്കി, എൻ്റെ അമ്മച്ചി എന്തോന്നടാ അത്, ഒരു പ്രാന്താ എൻ്റെ അപ്പൂ. ഓ ഗൈസ്, ക്യാമറ ഓണാക്കാൻ മറന്നുപോയി. അമ്മച്ചി, ഇനി ഇവിടുന്ന് എങ്ങോട്ട് പോണേ? ആയൂർ ഇടത്തോട്ട്, തിരുവനന്തപുരം ഇടത്തോട്ട്. ഒരുപാട് ദിവസം ബൈക്ക് ഓടിക്കാതിരുന്നിട്ടേ പെട്ടെന്ന് ഒരു ദിവസം ഇറങ്ങി വണ്ടി ഇത്രയും ദൂരം ഓടിച്ചപ്പം കയ്യൊക്കെ നല്ല വേദന കേട്ടോ. എടാ ശരി ഏട്ടാ, അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. പ്രത്യേകിച്ച് ഒന്നുമില്ല. ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ഇത്രയും ദൂരം പോയതുകൊണ്ട് ജസ്റ്റ് ക്യാമറ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കുറേ വീഡിയോസ് അല്ലാതെ എടുത്ത് കേട്ടോ. ഞാൻ ഓരോ സ്ഥലത്ത് പോകണതും അവിടെ ഇവിടെയൊക്കെ ഓരോ ആവശ്യം കേട്ട് പോകണതൊക്കെ എടുത്തിട്ട് ഞാൻ എഡിറ്റ് ചെയ്യും. എഡിറ്റ് ചെയ്തിട്ട് ഞാൻ തന്നെ നോക്കും, നോക്കുമ്പോൾ ഒരു കുഴപ്പമില്ല. പിന്നെ ഞാൻ തന്നെ അങ്ങ് ഡിലീറ്റ് ചെയ്യും. ഇതാണിപ്പോൾ സ്ഥിരം, അല്ല ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കണം. ഞാൻ ഏതെങ്കിലും വണ്ടി എടുക്കാൻ പോണതും അല്ലെങ്കിൽ ചീറ്റി പോയി തിരിച്ചു വരണതും ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ വീഡിയോസ് എടുക്കണത് കേട്ടോ. വ്ളോഗ് ചെയ്തല്ലാതെ എടുക്കും ഞാൻ, പക്ഷേ അതൊന്ന് എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യില്ല. അപ്ലോഡ് ചെയ്തതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ഒക്കെ ഞാൻ കാണുമ്പോൾ തന്നെ ഞാൻ ഇങ്ങനെ ആലോചിക്കും, ഞാൻ ഇതിലെന്തോ തേങ്ങ ഇരിക്കണ് എന്ന് എന്ന് ഞാൻ തന്നെ വിചാരിക്കും. അപ്പോൾ പിന്നെ വീഡിയോ ഇടൂല കേട്ടോ. ഇതിപ്പോൾ എങ്ങോട്ടാ പോകണ്ടേ? എടുത്തോട്ടാ അതോ വലത്തോട്ടാ? എടുത്തോട്ട്. കുറേ ദിവസമായി കേട്ടോ ഇങ്ങോട്ടൊക്കെ ഇറങ്ങിയിട്ടേ. വഴി അറിഞ്ഞിട്ടൊരു കോപ്പ് പറഞ്ഞിട്ടാ. പുനലൂർ മുല്ല മലർക്കൊടി അമ്പുകളോ മമ്മച്ചി. പെട്ടെന്നടാ വളവ് പറഞ്ഞത് പുല്ല്, ഒരു സൈൻ ബോർഡ് പോലും ഇല്ല.